സുഹൃത്തുക്കളെ നമസ്കാരം. ഞാൻ ഇന്നലെ കണ്ടൊരു ന്യൂസിന്റെ ഒരു കാര്യം അറിയിക്കാനായിട്ടാണ് ഇപ്പോൾ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസം കണ്ടതാണ്, തിരുവനന്തപുരം ജില്ലയിൽ മുഴുവനും കുട്ടികൾ, ഈ സർവകലാശാലയിൽ പഠിക്കുന്ന ആളുകൾ, ആ കുട്ടികൾ ഇറങ്ങിയിട്ട് ഈ പറയുന്ന സമരമൊക്കെ ചെയ്യുന്നതായിട്ട്. അപ്പോൾ ഒരുപാട് ആളുകൾ കൂടി നിൽക്കുന്നു. പിണറായി വിജയന്റെ വാഹനം കടന്നു പോകുന്ന സമയത്ത് ചാടി മാറുന്നു. പോലീസ് ജലപീരങ്കി ഉപയോഗിച്ചിട്ട് അതിനെ തല്ലി പൊട്ടിക്കാനായിട്ട് ആ വണ്ടി തല്ലി പൊട്ടിക്കാൻ പോകുന്നു. ബാരിക്കേഡിന് മുകളിൽ കയറി നിൽക്കുന്നു. പലതരത്തിലുള്ള പ്രഹസനങ്ങളും കണ്ടതാണ്. അപ്പോൾ അതിൽ ഞാൻ ഇന്ന് ഈ ഒരു ന്യൂസ് നമ്മുടെ ട്വന്റി ഫോർ ചാനലിൽ ഇത് ഇന്നാണ് കാണുന്നത്. അതായത് പി എം ആർഷോ എന്ന് പറയുന്ന പയ്യൻ, അവൻ ആരാന്ന് എനിക്കറിയില്ല, അവൻ പറഞ്ഞിരിക്കുന്നത് തിരുവനന്തപുരം നഗരം ചലിക്കരുതെന്ന് എസ് എഫ് ഐ വിചാരിച്ചാൽ ചലിക്കില്ല, കേരള സർവകലാശാലയിൽ സമരം തുടരും. പി എം ആർഷോ. എനിക്ക് തോന്നുന്നു ഇവനായിരിക്കണം ഒരു പക്ഷേ ഇതിന് മുന്നിൽ നിന്ന ആൾ ഈ സമരത്തിന് വേണ്ടിയിട്ടേ. അപ്പം അതിൽ ഞാൻ അതിനുശേഷം ഞാനത് നമുക്കറിയാലോ, ഇപ്പൊ ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ നമ്മളിപ്പോ ഒരു വാർത്ത വന്നു കഴിഞ്ഞാൽ അതിനെപ്പറ്റി കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അതിനെപ്പറ്റി രസ- രസകരമായ കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ അതിന്റെ കമന്റ് ബോക്സ് ശ്രദ്ധിച്ചാൽ മതി.